ഒന്ന് രണ്ടൊന്നല്ല, ഇഷ്ടം പോലെ ആന, ഇഷ്ടം പോലെ. നല്ല കൊടും വനമുണ്ട്, കൊടും വനം. വേറെ വണ്ടികളൊന്നുമില്ല മുമ്പിൽ. എങ്ങനെയുണ്ട്?
അടിപൊളി പ്ലേസ് ആണ്, എല്ലാവരും മസ്റ്റ് വാച്ച്.
ഇറങ്ങി തിരിഞ്ഞ് പോകുന്നു. ഇവിടെ ഒരേപോലത്തെ കുറേ കടകളുണ്ട്. ഇതാണ് ഫേമസ് എന്ന് പറഞ്ഞ് ഈ അമ്പലത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ദുൽഖർ സൽമാനൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞത്. അപ്പം എന്തായാലും പോയി ഇത് കഴിച്ചു നോക്കാം. നന്നായിട്ട് ശക്തിയായിട്ട് തേച്ചരച്ച് കേക്കടാ.
അങ്ങനെ.
എങ്ങനെ? Hello friends, welcome back to our YouTube channel life of pmr. പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളത്തെ ശേഷം നമ്മളൊരു ട്രിപ്പ് പോകട്ടെ. നമ്മളെ കസിൻസൊക്കെ കൂടി മഞ്ചേരിയിൽ നിന്ന് നമ്മുടെ കൂടെ നമ്മളെ ഒക്കെ കൊണ്ട് നമ്മളെ പഴയ ടീം ഫുള്ള് എല്ലാവരും കൂടി പോവാണ്. അപ്പോൾ നിഹാദൊക്കെ ഇതാ റെഡി ആയി വരുന്നുണ്ട്. മുന്നേ അവിടെ നിന്ന് വണ്ടി എടുത്ത് വരാറാണ്. അപ്പോൾ എല്ലാവരും സെറ്റായി റെഡി ആയി വന്നിട്ട് നമുക്ക് പോകാം കേട്ടോ. പോണ ബൈക്കിൽ പറഞ്ഞുതരാം അവിടുത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ മുഴുവനായിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, നമുക്ക് വീഡിയോയിൽ കാണാം. പോലെ അതിലല്ല വണ്ടി വേറെ. നിത്തുമായിരിക്കും നമ്മളെ ആസ്ഥാന ഡ്രൈവർ എന്ന്. മുൻ ഡ്രൈവർ ഹക്കീം കാക്ക ഒപ്പമുണ്ട്. പക്ഷേ നിത്തു സീറ്റ് വിട്ടു കൊടുക്കില്ല എന്ന് പറയുന്നുണ്ട്. നമുക്ക് ബാക്കിയൊക്കെ യാത്രയിൽ കാണാം. Okay, bye. അപ്പോൾ നമ്മൾ ജുന്നിയിലെത്തിയിട്ടതാ. ഷെയ്മ റെഡി ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ കാലാ പോണത് റഷാല്. പഴയ ടീംസ് ഒന്നുകൂടി ട്രിപ്പ് എടുക്കുകയാണ് കേസ്. എല്ലാവരും ഉറങ്ങണം. നമ്മൾ വല്ല ഒന്ന് വണ്ടിക്കെടുത്ത് മുങ്ങട്ടെ. എല്ലാവരും ചെലവ് ഞാൻ എടുക്കും. അപ്പൊ നമ്മള് ഹന്നീന്ന് വണ്ടി ഇറങ്ങിട്ടോ.
എല്ലാരും മുന്നേ കൊടുക്കിട്ടോ, പൈസ മുന്നേ കൊടുക്കി.
ഫുൾ ടീമായി. അഹമ്മദ് ഉണ്ട്, ഞാനുണ്ട്, നാജിണ്ട്, ഖജാഞ്ചി മുന്നുണ്ട്, കാണുന്നുണ്ടോ?
മുന്നേ മുന്നേ ഖജാഞ്ചി. ഇനി മുന്നേ ഏറ്റു.
ഷാലുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ ഞങ്ങള് വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ വയ്ക്കുന്ന ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ പോകും. വണ്ടി അവിടെ പാർക്ക് ചെയ്തു. നമ്മളെ കോളേജ് മെഡിക്കൽ കോളേജ് റോഡിലുള്ള ബറക്കാത്ത് തട്ടുകടി കയറിയിട്ടുണ്ടോ. അപ്പോൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകുന്ന പറയണേ. ആർക്കും ഒരുമിച്ചിരിക്കാൻ സീറ്റില്ലാത്തതുകൊണ്ട് സീറ്റ് തപ്പിക്കൊണ്ടിരിക്കണം. ഓ, ബറക്കാത്തുനിന്ന് നമ്മള് ഫുഡ് കഴിച്ച് ഇറങ്ങിട്ടോ. എല്ലാവരും നല്ല നെയ്ച്ചോറും പീസും ഒക്കെ കഴിച്ച് ഇറങ്ങിക്കണേ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് യാത്ര തുടരാം. ബാക്കി യാത്രയിൽ കാണാം. ബൈക്കിൽ പെട്രോൾ അടിക്കാൻ നിർത്തി വേണം. ടയറൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്.
പിന്നെ വരികയാണ്, പിന്നെ തെളിഞ്ഞു വരികയാണ്.
ഒന്ന് ഉറങ്ങി ചോദിച്ചു. എല്ലാവരും ഇവിടെ ഒരു ചായക്കടി എടുക്കാൻ പോകണ മങ്ങി അസുഖം മങ്ങിക്കണ കണ്ടോ. നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് വാടാ ചായ എടുക്കാൻ പറഞ്ഞ നിത്തു ഇറങ്ങി, ഡ്രൈവർ ഇറങ്ങിപ്പോയി. അപ്പോൾ എല്ലാവരും ചെറിയൊരു ഉറക്കത്തിലായിരുന്നു. എല്ലാവരും ഇറങ്ങിയാണ്. അപ്പോൾ ചായ കുടിച്ചിട്ട് വരാം. ഇവിടെ ഒരാൾ ഫ്രണ്ട് ഗ്ലാസ് ക്ലീൻ ആക്കിക്കൊണ്ട് കേട്ടോ. നന്നായിട്ട് ശക്തിയായിട്ട് തേച്ചരച്ച് കേക്കടാ.
അങ്ങനെ അങ്ങനെ. അപ്പോൾ നമ്മൾ വണ്ടി ആൾട്ടാക്കി സുബി ബാങ്ക് കൊടുക്കാൻ ഇവിടെ ഒരു പള്ളി കിട്ടി. എന്താണ്? നൂറുൽ ഹുദ സുന്നി മസ്ജിദ് മദ്രസ. വാങ്ങ് കൊടുത്തിട്ടില്ല തോന്നുന്നു. വാങ്ങ് കൊടുത്തിട്ട് സുബഹിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ യാത്ര. എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. ഒരു നിസ്കാരം കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ നമ്മൾ നിസ്കാരം കഴിഞ്ഞിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കേട്ടോ. എവിടെ സ്പോട്ട്? നല്ല നല്ല ഫേമസ് ആയിട്ടുള്ള രാമേശ്വര ഇഡ്ഡലിക്കട. ഏതാ സ്പോട്ട്?
നമ്മൾ സ്കെച്ച് ഇടാൻ.
ഫേമസ് ആയിട്ടുള്ള പറയുമ്പോൾ ലൊക്കേഷനൊക്കെ നോക്കി പോകുന്നതാണ്.
അവിടെ അവിടെ സൈഡാക്കി.
ആ സ്പോട്ടിലെത്തി.
ബാക്ക് എടുക്കണോ?
അവിടെ പോവാ. കുറേ ഉള്ളിൽ കേട്ടോ ടൗണിന്ന്. ലൊക്കേഷൻ നോക്കി കുറച്ച് ഇറങ്ങി തിരിഞ്ഞ് പോകുന്നു. ഇവിടെ ഒരേപോലത്തെ കുറേ കടകളുണ്ട്. ഇതാണ് ഫേമസ് എന്ന് പറഞ്ഞ ഈ അമ്പലത്തിന്റെ നേരെ ഓപ്പോസിറ്റ്. ദുൽഖർ സൽമാനൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞത്. അപ്പം എന്തായാലും പോയി ഇത് കഴിച്ചു നോക്കാം. പിള്ളേരുണ്ടല്ലോ, ഒരേ തമിഴായിട്ട്.
അതാരും മോഹൻലാലോ?
മോഹൻലാലുണ്ട്, റീമ കല്ലിങ്ങലുണ്ട്.
അവൻ ദുൽഖർ പറഞ്ഞോളൂ.
ഉള്ളിൽ കയറി വരുന്നു. ഇവിടെ ഇഡ്ഡലി മാത്രമായിട്ടുള്ളത്, വട റെഡി ആയിട്ടില്ല. ഇതിന്റെ കൂടെയുള്ള ചട്നി, സാമ്പാർ കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്.
അതെങ്ങനെ സൈഡിലിട്. കുറച്ച് വെളിച്ചെണ്ണ.
ഇതാണ് ഇഡ്ഡലി, നല്ല വലിയ പരന്ന ഇഡ്ഡലി. ഇത് കഴിച്ചോട്ടോ. ഇതാണ് ഇവിടുത്തെ കിച്ചൺ. ലൈവായിട്ട് കയറി കഴിക്കണല്ലോ. ചൂടായിട്ട് ചുട്ട് വെച്ചിരുന്നു. വീഡിയോ എടുക്കുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ കിച്ചൺ. ലൈവായിട്ട് കയറി കഴിക്കണല്ലോ. ചൂടായിട്ട് ചുട്ട് വെച്ചിരുന്നു. വീഡിയോ എടുക്കുന്നുണ്ട്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലിയും കാര്യങ്ങളൊക്കെ കഴിച്ച് ഇറങ്ങി എല്ലാവരും വണ്ടി കയറിയിട്ടുണ്ട്. നമുക്ക് അടുത്ത പറമ്പിക്കുളം അടുത്ത സ്പോട്ട് പോകാം കേട്ടോ. ഓക്കെ, അവിടെ ചെന്നിട്ട് കാണാം.
അമർത്തി നോക്കിയാ. അല്ലല്ല, അത്ര പോളൂ. ഒരു സംശയം ഉണ്ടായിനെ എത്ര. എന്റെ മോനെ.
നല്ലൊരു സ്പോട്ട് കിട്ടോ. ഫോട്ടോഗ്രാഫിലാണ്.
പുളിയുണ്ടോ?
വരച്ച പോലെ ഉണ്ടല്ലേ?
നമ്മളെ സ്പോട്ടിലെത്തിട്ടോ. അതാ
പുലിയുണ്ട്. ഇങ്ങ പുലിയോ?
ഇങ്ങ പുലി ഇറക്കാ പുലി. നമ്മളെത്തി, ഏകദേശം അവിടെ എത്തിയിട്ടുണ്ട്. നല്ല നല്ല അയ്യോ, അപ്പൊ നമുക്ക് ചെക്ക് പോസ്റ്റ് എത്തി. അതാണ് അണ്ണാമലൈ ടൈഗർ റിസർവ് പൊള്ളാച്ചി. അപ്പൊ ഇവിടെ നമുക്ക് പെർമിറ്റ് ഒക്കെ എടുത്തിട്ട് വേണം പോകണം. നിത്തോണ്ട് പോയിക്കണം. അപ്പൊ നേരൊക്കെ വാങ്ങി കഴിക്കാം. അപ്പോൾ നമ്മൾ അവിടുന്ന് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് യാത്ര തുടങ്ങട്ടോ. നല്ലൊരു ഫോറസ്റ്റ്, ഒരു മനോഹരമായൊരു സൈലന്റ് ഫോറസ്റ്റ്. ചീവീടുകളുടെ ശബ്ദം,
സൈലന്റ്.
ചീവീടിന്റെ ശബ്ദം മാത്രമുള്ള ഒരു സൈലന്റ് ഫോറസ്റ്റ്. നല്ല കൊടും വനമുണ്ട്, കൊടും വനം. വേറെ വണ്ടികളൊന്നുമില്ല മുമ്പിൽ. എങ്ങനെയുണ്ട്?
അടിപൊളി പ്ലേസ് ആണ്, എല്ലാവരും മസ്റ്റ് വാച്ച്.
വിസിറ്റ് റൂട്ട് ഏതൊക്കെ ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം.
ആ,
അതാ നല്ല അടിപൊളി പരുന്ത്, കാട്ടുപരുന്ത്. ഫോണൊന്ന് കുത്തുക പോലെ. എന്ത് വേറെ വെറൈറ്റി. നമ്മള് ആ ഫോറസ്റ്റ് കയറി, തമിഴ്നാട് നിന്ന് കയറി. ഇനി ദാ ഇപ്പം നമ്മുടെ ചെക്ക് പോസ്റ്റ് എത്തി. അവിടെ നമ്മൾ അവിടെ നിന്ന് എടുത്ത കൂപ്പൺ ഇവിടെ കാണിച്ചു കൊടുക്കാൻ, എന്നാലാണ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഏകദേശം തമിഴ്നാട് കഴിഞ്ഞു. ഇനി കേരള, ഇനി കേരള അല്ലേ? ഇത് കഴിഞ്ഞിട്ട് ഇനി കേരള ബോർഡർ കാണാൻ കിടക്കണം അല്ല? എന്താണ്? തെറ്റി തെറ്റി തെറ്റി. അയ്യോ, വീണ്ടും തെറ്റിപ്പോയി. കേരള എത്തിയിട്ടില്ല, കേരള ബോർഡർ എത്തിയിട്ടില്ല. ഇവിടെ കയറി പോയിട്ട് വേറെ സ്ഥലം കൂടി കാണാനുണ്ട്. നല്ല നിബിഡമായ വനമാണ്.
ആ ഗ്രാസിക്ക് പോകാൻ പറ്റൂല. അത് എഴുതി വെച്ചാണ്.
മാന് മാന്
ഉണ്ട്.
കാണും ചെയ്യും.
പുലിയോട് കയറുന്നതാണ് പുല്ലുക്ക്.
Welcome to Kerala. നമ്മൾ കേരള ബോർഡറിൽ എത്തിട്ടോ. ബോർഡും കാര്യങ്ങളൊക്കെ വെക്കണേ.
എടുത്തോ എടുത്തോ, എടുത്തോ.
അതാ കേരള ബോർഡർ കടക്കാൻ പോവാണ്. അത് നമ്മള് ഫോറസ്റ്റ്, തമിഴ്നാട് ഫോറസ്റ്റ് വന്നിട്ട് ചെക്ക് പോസ്റ്റ്, ഇവിടെ കേരള ചെക്ക് പോസ്റ്റ് ബോർഡർ കടന്നിട്ടോ. അപ്പോൾ ഇവിടെ ഇനി ചെറിയൊരു ഫീയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ആന ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞ ദിവസം. അപ്പോൾ പോണ വഴിക്കെല്ലാം എന്തെങ്കിലുമൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. എന്നാലും നമുക്ക് യാത്ര തുടരാം. അപ്പോൾ നമ്മളെ ലൊക്കേഷൻ ഡെസ്റ്റിനേഷനിലെത്തി. നിത്തോ ഒന്ന് പറഞ്ഞെടുത്താൽ എവിടെ ഇങ്ങനെ എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഏരിയ.
ഇത് നമ്മളിപ്പോൾ നിൽക്കുന്നത് പറമ്പിക്കുളം ടൈഗർ റിസർവിലാണ്.
എവിടെ?
ഇത് കേരളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ നമുക്ക് ഇത് എൻട്രൻസ് തമിഴ്നാട് കൂടെ മാത്രമേ പോകാൻ പറ്റുള്ളൂ,
തമിഴ്നാട് വഴി. അവിടെ കേരളമാണ്, ഇത് തമിഴ്നാടാണ്. അതിലൂടെ മാത്രമേ ഇങ്ങോട്ട് കേരളത്തിലുള്ള ഈ ഒരു ഏരിയക്ക് എൻട്രി ഉള്ളൂ.
കയറാൻ പറ്റുള്ളൂ. ഇവിടെ നമുക്ക്
ഇനി ഇവിടുന്ന് വല്ല അല്ല ആയ് കുരങ്ങ് മാത്രം ബസ്സിൽ ഇതാണ് ട്രക്കിംഗ് ആയിട്ട് പോകണം. കുരങ്ങന്മാരുണ്ട്, ഫോൺ എടുത്ത് കൊണ്ടുവന്നു. അങ്ങനെ തട്ടി മാന്തി.
നല്ല കുരങ്ങന്മാരുണ്ട്, കച്ചറയാണ്. ഒരു കുരങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ ഉണ്ടോ ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. ഈ ബസ്സുണ്ട്, അതിൽ ഫുള്ളായാലും പോവുള്ളൂ. പിന്നെ അവരവരെ കാറിൽ പോവാം, പക്ഷെ അവരെ ഒരു സെക്യൂരിറ്റി കൂടെ ഉണ്ടാവും, ഗാർഡ് കൂടെ ഉണ്ടാവും. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് എങ്ങനെയുണ്ട് നോക്കാം. നമ്മൾ
ഇതന്നെയല്ലേ? ഞാൻ ഇന്റെ കൺഫ്യൂഷൻ ആയിട്ടാണ് ഇപ്പൊ.
അതല്ലേ കാർഡ്, ചിലപ്പോ കാർഡ് നമുക്ക് ഉപയോഗിക്കല്ലോ.
ഇവിടെ എന്തൊക്കെയുണ്ട് എന്നുള്ളത് ഒരു ടിവിയിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഈ ഫോറസ്റ്റിലുള്ള പക്ഷി മൃഗാദികളെല്ലാം ഒരു അനിമൽ പ്ലാനറ്റ് കാണുന്ന പോലെ ഇങ്ങനെ ഇവിടെ ഇരുന്ന് കാണാം. നമ്മൾ ടിക്കറ്റ് എടുത്തു, നേരെ പോവാം. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തു വന്നു. ഇതാണ് നമ്മൾ പോകുന്ന ബസ്, ബാംഗ്ലൂർ ടൈഗർ റിസർവിൻ്റെ ലാബിൻ. അപ്പോൾ ഇതിൽ സീറ്റ് ഫുള്ളായാലേ വണ്ടി എടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഉള്ളിൽ കയറി നോക്കാം. ആക്കിയൊക്കെ ഓരോ കിറ്റ് കിടക്കുന്ന പോക്കറ്റിലൊക്കെ വരുന്ന നോക്കി നിറച്ച് വരുന്നുണ്ട്. നമ്മൾ ഫുഡിനൊന്നും ഒരു പഞ്ഞം വരുത്തുന്നില്ല. ഹൈസ്കൂൾ ബസ് ആർക്കാ? ഫുൾ സിറ്റി, ഫുൾ സിറ്റി കളി. ഞാൻ ബാക്കിലാട്ടോ.
അങ്ങനെയുണ്ടോ?
അപ്പോൾ ഈ വണ്ടിക്ക് ആളില്ല, വേറെ ചെറിയ വണ്ടി ഉണ്ട്, വിങ്ങർ.
ജീപ്പുണ്ടോ? ഇല്ലല്ലേ?
അതിൽ ഫുള്ളാണ്, അതിൽ പോവാന്ന് പറഞ്ഞു. നമ്മളതിൽ പോയി കേട്ടോ. അപ്പൊ ഗൈസ് ആ വണ്ടി തിരക്കായി. പിന്നെ നമ്മളെ ലാബിങ്ങൊക്കെ തന്നെ എത്തിക്കണ്ടോ. അതിൽ തിരക്കാന്ന് പറഞ്ഞാൽ എല്ലാവരും ഇതിൽ തന്നെ പോന്നു. 2-3 പ്രാവശ്യം ഈ വണ്ടി മാറിക്കയറണേ. ഇതിൽ ഫുള്ളാകുവോളം ഇവിടെ തന്നെ ഇരിക്കാം. ഇനി എവിടേക്കും പോകില്ല കേട്ടോ, ഇനി ഒരു മാറ്റല്ല.
ഇതാണ്.
ഫുള്ളൊക്കെ പറയണോ?
അപ്പൊ നിങ്ങൾ വളരെ അനിമൽസ് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഒച്ചയും ബഹളം എടുക്കണ്ട. സൗണ്ട് ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാം ഉള്ളിൽ ഓടിപ്പോകും.
ആ
ഒന്നാമത്തത് വണ്ടിയിൽ ഗൈഡില്ല, ഡ്രൈവേഴ്സ് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
അപ്പൊ അതും കൊണ്ട് ശ്രദ്ധിക്കുക. നിൽക്കുന്ന സ്ഥലത്ത് മാത്രം അദ്ദേഹത്തിന്റെ അടുത്ത് ചോദിക്കുക.
ഡ്രൈവർ എക്സ്പേർട്ടല്ലേ?
ആ, അപ്പൊ നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് മാത്രം ചോദിക്കുക. എന്തെങ്കിലും കണ്ടാൽ വണ്ടി നിർത്താൻ പറഞ്ഞാൽ നിർത്തും.
ആ
ഒച്ചയും ബഹളം എടുത്തു കഴിഞ്ഞാൽ അത് ഉള്ളൂരൊക്കെ ഓടിപ്പോകും കേട്ടോ.
ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്യൂലല്ലോ.
അല്ല, നിങ്ങൾ ഫ്രീയാ? നിങ്ങൾ ഫ്രീയാ?
എന്താ ഇപ്പൊ പോരാനാ?
നിങ്ങൾ ഫ്രീയാണ് പോരെ.
சார், நம்ம பார்க்கக்கூடிய பிளேஸ் பார்த்தீங்கன்னா மொத்தம் 55 கிலோமீட்டருங்க.
ആ തമിഴ്
ரெண்டு டேமு, ரெண்டு வியூ பாயிண்ட், ஏசியாவிலே பெரிய தேக்கு மரம் பார்த்துக்கலாம். அனிமல் சைட்டிங் பார்க்கறது லக்கு தான், சரிங்களா? அனிமல்ஸ் எதாவது பார்த்தீங்கன்னா சத்தம் போடாதீங்க. சத்தம் போட்டால் எல்லாம் உள்ளே ஓடி போயிடும். ஏன்னா வண்டியில் கைடு கிடையாது, டிரைவர் மட்டும் தான் இருக்கு. நீங்கள் அவரை பேச்சு கொடுத்தீங்கன்னா உங்களுக்கு எந்த அனிமல்ஸும் பார்க்க முடியாது. அதனால நீங்கள் பார்த்துக்குங்க. பார்த்து ஏதாவது நிற்க வண்டி ஏதாவது நிற்க சொன்னால் அனிமல்ஸ் பார்த்தா நிப்பாட்டுவார். ஓகேங்களா?
ആളെ പറ്റിക്കല്ലോ. സത്തം സത്തം പോടാതെ, സത്തം പോടാതെ.
വിജയിച്ചു.
മാനാണ് മാൻ. അപ്പോ ഡാം എത്തിരോ?
This is Thunakkadavu dam.
ഇറങ്ങാൻ പറ്റുമോ? അയ്യ, ഇതാണ് തുണക്കടവ് ഡാം. അയ്യോ, എന്തെങ്കിലും മൃഗങ്ങൾ വരുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. ആ മല നോക്കി, അല്ല നല്ല പാറ, പാറമല, നല്ല രസമുണ്ട്. ആ ഒരു ടീമുണ്ട് തെലുങ്ക്. അല്ല, നിക്ക് നിക്ക്.
അങ്ങനെ
ഞാൻ ചെറുതൊരു ബൈക്ക്.
ക്യാമറ.
ഔട്ടറിൽ മൊത്തം പ്രൊട്ടക്ഷൻ ആൾക്കാരുണ്ട്.
എങ്ങനെ എങ്ങനെ?
ഔട്ടറിലേ പ്രൊട്ടക്ഷൻ ആൾക്കാരും ഉള്ളിൽ മൊത്തം ക്യാമറ.
ആ തന്നെ.
പുഷ്പ പുലി ഇറങ്ങുന്ന നടക്കില്ലേ? പുഷ്പ നടക്കില്ല.
അല്ല.
ഓരോ നടക്കുള്ളൂ.
അപ്പൊ നമ്മൾ ആനെ കണ്ടു വണ്ടി റിവേഴ്സ് എടുത്തിട്ട് അതിനെ കറക്റ്റ് കിട്ടാൻ വേണ്ടി ഇങ്ങോട്ട് വരുമോ? അത് കുട്ടി കൊമ്പന അല്ല, കുട്ടി. ശബ്ദം കൂടാതെ ഇവിടെ ആരാ? ഒരു ചിന്ന ബാക്കിൽ മാറണ്ടോ? അങ്ങനെ നോക്കിയാ ഇവിടെ ഈ ആന ഇരിക്കാണ്, ഒന്നുമില്ല.
ബാക്ക് കിട്ടപ്പോ രണ്ടാളായി, ഇനി ബാക്ക് കിട്ടപ്പോ മൂന്നാളായി.
മൂന്നെണ്ണത്തിനെ കണ്ടിട്ടോ.
അഞ്ചാറുണ്ട്.
അങ്ങനെ അപ്പുറത്ത് വലുത്, അങ്ങനെ ബാക്കില്.
1 2 3 4 5 ഉണ്ട്,
അത് നമ്മൾ നേരത്തെ കണ്ടിരുന്നത്.
ആറുണ്ട്. കുട്ടിയുണ്ട് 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 കുട്ടിയുണ്ട്. സൗണ്ട് സൗണ്ട് വേണ്ട, സൗണ്ട്. Silence silence.
എല്ലാം കണ്ട് നല്ല ഇഷ്ടം പോലെ ആന, ഇഷ്ടം പോലെ. ഒന്ന് രണ്ടൊന്നല്ല, ഇഷ്ടം പോലെ ആന, ഇഷ്ടം പോലെ.